ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ശ്രീജിത്ത് പണിക്കരുമായിട്ടുള്ള ചർച്ചയ്ക്കിടെ bagyalakshmiക്ക് ഉത്തരം മുട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെ നോക്കിക്കാണുന്നു അതിനെ?
bagyalakshmiന്റെ തനി കപട മുഖം തുറന്നു കാണിക്കപ്പെട്ടു എന്നാണ് ഞാൻ അതിനെ നിരീക്ഷിക്കുന്ന അർജുനെ. അതായത് ശ്രീജിത്ത് പണിക്കർ ഈ ചർച്ചയുടെ അകത്ത് പങ്കെടുത്ത ഘട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഈ അവതാരകൻ ഉൾപ്പെടെയുള്ള അബ്ജോദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പറയുന്ന ഈ വിധി വായിച്ചിട്ടില്ല എന്നുള്ളത് ആ ചർച്ചയിൽ ഉടനീളം നിഴലിച്ചു നിൽക്കുന്ന ഒരു വസ്തുതയാണ്. ശ്രീജിത്ത് പണിക്കരാകട്ടെ ഈ പറയുന്ന ഈ വിധി, ആ വിധി പൂർണ്ണമായിട്ടും വായിച്ചിട്ടില്ലെങ്കിലും അതിനകത്ത് വായിച്ച അത്രത്തോളം കാര്യങ്ങൾ അദ്ദേഹം വായിച്ചു, പൂർണ്ണമായിട്ടും വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു ഘട്ടത്തിൽ ചോദിക്കുകയാണ്, ഈ പറയുന്ന വേടനോടൊപ്പം എന്നുള്ള നിലപാടാണ് നിങ്ങൾ പലപ്പോഴും സ്വീകരിക്കുന്നത്. ഒന്നിലധികം പീഡന കേസുകൾ നിലനിൽക്കുന്ന ഈ വേടന അനുകൂലമായ നിലപാട് bagyalakshmi ഉൾപ്പെടെ സ്വീകരിക്കുന്നില്ലേ എന്ന് ശ്രീജിത്ത് പണിക്കർ ചോദിക്കുകയാണ്. അതൊരു ഇരട്ടത്താപ്പല്ലേ എന്ന് ചോദിക്കുന്ന ഘട്ടത്തിൽ bagyalakshmi പെട്ടെന്ന് പെട്ടെന്ന് ഇടപെടുകയാണ്.
ആ കേസല്ല ഈ കേസ്.
bagyalakshmi അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. വേടന്റെ കേസ് വേറെ, ഇത് വേറെ. വേടന്റെ കേസിന്റെ അകത്ത് കോടതി പോലും സംശയം ഉന്നയിച്ചിട്ടുണ്ട്. വേടൻ ഇതിൻ്റെ അകത്ത് പരാതിക്കാരി മേൽ സംശയം ഉന്നയിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ശ്രീജിത്ത് പണിക്കർ മറുപടി കൊടുക്കുകയാണ് കൃത്യമായിട്ട് തന്നെ. അപ്പൊ dileepിനെ വെറുതെ വിട്ടതല്ലേ എന്ന്. പക്ഷെ dileepിനെ വെറുതെ വിട്ടാൽ ഇനിയും മേൽക്കോടതികളുണ്ടല്ലോ എന്ന് പറയുന്നു. വേടന്റെ കാര്യത്തിൽ കേസ് തീരുന്നതിന് മുമ്പ് കോടതിന്റെ ഇടയിൽ ഈ കോടതികൾ നമ്മൾ കേസുകൾ കേൾക്കുന്ന ഘട്ടത്തിൽ പലപ്പോഴായി പലതരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിക്കാറുണ്ട്. ആ പറയുന്ന സംശയങ്ങൾ ഉന്നയിക്കുന്നതോ ആ ഒരു ചെറിയ സംഭവത്തെ വലിയ പർവ്വതീകരിച്ചുകൊണ്ടാണ് bagyalakshmi അതിൻ്റെ അകത്ത് സംസാരിച്ചത്. അപ്പൊ bagyalakshmiന്റെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് തന്നെ പുറത്തു വന്നു. ഇന്നലെ ഈ അതിജീവിത അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിനകത്ത് അവർ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ് പറയുന്നത്, 2020 മുതൽ. അതായത് ഇതിനകത്ത് ജഡ്ജ് ബയാസ്ഡ് ആയിരുന്നു എന്ന കാര്യമാണോ പറയുന്നത്. ജഡ്ജ് ബയാസ്ഡ് ആണ് എന്ന് പറഞ്ഞിട്ട് അവരാദ്യം ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി. ഈ സമയത്തെല്ലാം സുപ്രീം കോടതി അതിനെ ചവിട്ടുകൊട്ടയിലെറിയുകയാണ് ചെയ്തത്. അതിനുശേഷം സ്റ്റേറ്റ് പോയി, ആദ്യം സ്റ്റേറ്റ് പോയി, അതിനുശേഷം അതിജീവിത പോയി. അപ്പം ഈ രണ്ടുപേര് പോയ സമയത്ത്, ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയിൽ പോയ സമയത്ത് ഇവരുടെ ഈ ബയാസ്ഡ് എന്ന് പറയുന്ന ഇവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന രീതിയിൽ പറയുന്ന ആ സ്റ്റേറ്റ്മെന്റ് പല കുറി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിൽ പോയിട്ട് സുപ്രീം കോടതി ഉൾപ്പെടെ ചവിട്ടുകുട്ടയിലിട്ട കാര്യമാണ്.
അതെ അതെ,
എന്നിട്ടും വീണ്ടും ഈ പറയുന്ന ബയാസ്ഡ് ആണ്, ജഡ്ജ് ബയാസ്ഡ് ആണ്, ജഡ്ജിനെ മാറ്റാത്തതുകൊണ്ടാണെന്ന് എന്ന് ഇവർ കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല. കാരണം ജഡ്ജിയെ അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഉണ്ടെങ്കിൽ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ആ കേസിന്റെ അകത്ത് ഇവരിപ്പോ പറഞ്ഞിട്ടുള്ള മെറിറ്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആ മെറിറ്റ് അനുസരിച്ച് ജഡ്ജിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഉത്തരവിടേണ്ടതല്ലേ? ഹൈക്കോടതിയുടെ ഉത്തരവിനെ അതേപോലെ തന്നെയാണ് സുപ്രീം കോടതി. രണ്ടാമത്തെ ഘട്ടത്തില് ഹൈക്കോടതിയിൽ പോയ ഘട്ടത്തില് കോടതിയുടെ സമയം വെറുതെ കളയരുതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവർ പറയുന്ന ഇതിനകത്തൊന്നും അർത്ഥമില്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനൊപ്പം അർജുൻ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഇന്നലെ ഈ IFFK വേദിയിലും ഇവിടെ എല്ലാം ഇവരിങ്ങനെ ഈ പറഞ്ഞിട്ട് dileep എന്നത് കുറ്റക്കാരനാണ്, കുറ്റക്കാരനാണ്, കുറ്റക്കാരനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ വൈകിട്ട് വിളക്കെത്തിച്ച് രാമനാമം ജപിക്കും. അതേപോലെ തന്നെ dileep കുറ്റക്കാരനാണ്, കുറ്റക്കാരനാണ് അതേ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ടോൺ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആവർത്തിച്ച് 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 ഈ കേസിന്റെ മെറിറ്റോ കാര്യങ്ങളോ ഡിമെറിറ്റ്സോ കാര്യങ്ങളോ ഇതിന്റെ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുള്ള വീഴ്ചയോ പ്രോസിക്യൂഷന്റെ വീഴ്ചയോ ഈ കേസിന്റെ അകത്ത് മെറിറ്റില്ലായ്മയോ എവിഡൻസ് ഇല്ലായ്മയോ ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പം അർജുന്റെ എന്റെ കയ്യിൽ ഇതിനെ സംബന്ധിച്ച വിധി കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ നമ്മൾ ആ വിധി വെച്ചാണ് സംസാരിക്കുന്നത്. വിധി നമ്മൾ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് ഞാനും പഠിച്ചിട്ടില്ല. എന്റെ മുന്നിൽ ഈ ലാപ്ടോപ്പിൽ ആ വിധി ഇപ്പം ഇരിക്കുകയാണ്. നമുക്ക് പൂർണ്ണമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊന്നും പഠിക്കാനും ഇതൊന്നും ആക്സസ് ചെയ്യാൻ പറ്റാത്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവർ വീണ്ടും വീണ്ടും വട്ടം കറക്കി വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സംഭവം ഉണ്ടായത്, SUCന്റെ നേതാവ് ബസ്സിൽ കയറിയ സമയത്ത് പറക്കും തളിക സിനിമ ഇട്ട ഘട്ടത്തിൽ ആ ബസ്സിൽ നിന്ന് കേസ് ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
അത് ഓഫ് ചെയ്യണമെന്ന്
അങ്ങനെ അവിടുന്ന് ആ യാത്രക്കാർ തമ്മിൽ ഒരു ഒരു രണ്ടുപേർ രണ്ട് തട്ടായിട്ട് തന്നെ അവിടെ ഈ ഒരു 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 കലാസൃഷ്ടിയെ കാണുന്നതിൽ എന്താണ് തെറ്റ് എന്ന നിലയിലേക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് ഒരു ഘട്ടത്തിലും ആൾക്കാരെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, നാളെ dileep ഈ KSRTC ബസ്സിൽ കയറുന്ന സമയത്ത് ഈ പറയുന്ന അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നിലനിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ dileep പൊതു സംവിധാനം, ഇതിപ്പം ഫ്ലൈറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ട്രെയിൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അവിടുന്ന് ഇറക്കി വിടില്ലേ ഇവരൊക്കെ ചേർന്ന്? എന്ത് തോന്നുന്നു അർജുന്? അപ്പൊ ഇറക്കി വിടുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതെല്ലാം പറയുന്ന ഘട്ടത്തിലും ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ സ്ട്രൈക്ക് ചെയ്ത് നിൽക്കുകയാണ് അർജുനെ. 1434-ാമത്തെ പേജ്, അതായത് 891-ാമത്തെ പാരഗ്രാഫിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനിപ്പം അർജുന് നമ്മൾ ഈ പോഡ്കാസ്റ്റ് എടുക്കുന്നതിന് മുമ്പ് ഞാൻ വായിക്കാൻ തന്നിരുന്നു. അതിനകത്ത് പറഞ്ഞിട്ടുള്ള, അതായത് അക്യൂസ് നമ്പർ 1 ആയിട്ടുള്ള ഈ pulsar suni മൊബൈൽ 95622 എന്ന് തുടങ്ങുന്ന ആ മൊബൈൽ നമ്പറിലേക്ക് ഈ പറയുന്ന 17/2/2017 വൈകിട്ട് 3:44 മുതൽ Shrimati Sreelakshmi using mobile number 8129 എന്ന് തുടങ്ങുന്ന ഈ നമ്പറിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് കോളുകൾ വരികയാണ്.
30 മിനിറ്റോളം ദീർഘ സംഭാഷണം അവർ നമ്മൾ നടത്തിയിട്ടുണ്ട്.
അതെ, 6 കോളുകൾ വന്നു എന്നാണ് പറയുന്നത്.
ഇങ്ങനെയൊരു സംഭവം ഇൻസിഡന്റ് നടന്നതായിട്ട് നമ്മൾ എവിടെയും കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, മാധ്യമങ്ങളൊന്നും വിവരിച്ചിട്ടുമില്ല.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ അതെ. അതായത് 6 കോളുകൾ വന്നു. അതിനോടൊപ്പം തന്നെ 6:22 മുതൽ 9:59 വരെ വിവിധ ഘട്ടങ്ങളിൽ മെസ്സേജുകൾ, കോളുകൾ ഒക്കെ വന്നിരുന്നു. Apart from these 7 incoming messages from the number Sreelakshmi എന്നാണ് പറയുന്നത്. അത് ഈ പറയുന്ന നമ്പറിൽ നിന്ന് 17/2/2017 9:36, അതായത് 9 മണി വരെ, അല്ല 9 മണി മുതൽ 9:56 വരെ വിവിധ ഘട്ടങ്ങളിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ വിഷ്വൽ ചിത്രീകരിക്കുന്നത് 10:30 മുതൽ 10:48 വരെയുള്ള സമയത്താണ് ഈ നടി ആക്രമണ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നത്. ഈ ആക്രമണ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ, അതായത് ഒരു 34 മിനിറ്റ് മുമ്പ് വരെ ഈ പറയുന്ന നമ്പറിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള 9562 എന്ന് പറയുന്ന ആ തുടങ്ങുന്ന നമ്പറിൽ നിന്ന് കോളുകൾ വന്നിട്ടുണ്ട്.
നമ്പറിൽ നിന്ന്
ആ നമ്പർ എന്തുകൊണ്ട് ഇവർ പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് കോടതി എടുത്തു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘത്തിന്റെ വീഴ്ച കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന വേർഡിക്റ്റ് വന്നിട്ടുള്ളത്. നമ്മൾ തന്നെ ഇപ്പം അല്പസമയം മുമ്പ് നമ്മൾ ആ നമ്പർ ഒന്ന് ചെക്ക് ചെയ്തു ട്രൂ കോളിൽ. അപ്പൊ കണ്ടിട്ടുള്ള ആരുടെ പേരാ? ഒരു ശ്രീലക്ഷ്മി സുനിൽ എന്നാണ് കണ്ടിട്ടുള്ളത്.
ശ്രീലക്ഷ്മി.
അപ്പൊ ഇതിനകത്ത് ശ്രീലക്ഷ്മി എന്ന് മാത്രമേ ഇതിനകത്ത് പറയുന്നുള്ളൂ, ശ്രീലക്ഷ്മി സുനിൽ. ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന തരത്തിലെ pulsar suniക്ക് സഹോദരിമാരോ അങ്ങനെ ആരും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന pulsar suniക്ക് ഒരു ഭാര്യയോ അല്ലെങ്കിൽ മറ്റു അത്തരത്തിലുള്ള ബന്ധങ്ങളോ ഉള്ളതായിട്ട് നമ്മൾ എവിടെയും കേട്ടിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ശ്രീലക്ഷ്മി ആരായിരിക്കും എന്നുള്ളത് അന്വേഷണ സംഘം അന്വേഷിക്കാതിരുന്നത് വലിയ വീഴ്ചയാണ്. നമ്മൾ ട്രൂ കോളറിൽ കണ്ടതാണ് ശ്രീലക്ഷ്മി സുനിൽ എന്ന്. ഇതിനകത്ത് വേർഡിക്റ്റിനകത്ത് പറയുന്നത് ശ്രീലക്ഷ്മി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഈ പറയുന്ന 891-ാമത്തെ പാരഗ്രാഫ് 1434-ാമത്തെ പേജിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഭാഗം, വിധിയുടെ ഈ ഭാഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം ഈ ഒരു പേജ് മുക്കുന്നു, അല്ലെങ്കിൽ ഈ പേജിലേക്ക് അവരുടെ വായന എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
കാരണം dileepിനെ എതിരെയുള്ള ഒരു ഗൂഢാലോചന ആണ് അവരുടെ ലക്ഷ്യം.
അതായത് dileepിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ തുടക്കം മുതൽ തന്നെ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് pulsar suni എന്ന് പറയുന്ന കൊടും ക്രിമിനൽ, 10-ലധികം കേസുകളുള്ള, ഒന്നിലധികം പെൺകുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുള്ള, നിരവധി തട്ടിപ്പ് കേസുകളുള്ള, ഈ പറയുന്ന പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചു കൊടുക്കുന്ന ജീവനക്കാരന്റെ പേഴ്സ് ഉൾപ്പെടെ അടിച്ചു മാറ്റിയുള്ള, ബാഗ് ഉൾപ്പെടെ അടിച്ചു മാറ്റിയുള്ള കേസുകളുള്ള, നിരവധി ബുള്ളറ്റ് ഉൾപ്പെടെ മോഷണങ്ങൾ നടത്തിയിട്ടുള്ള, നിരവധി ഇത്തരത്തിലുള്ള ക്രൈമുകളിൽ പങ്കെടുത്തിട്ടുള്ള ഈ pulsar suni ഇത്തരത്തിൽ ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണ് എന്ന് തെളിയിക്കുന്ന ഒരു ഡാറ്റയും ഈ പറയുന്ന അന്വേഷണ സംഘം കോടതിയിലെ ട്രയലിന്റെ ഒരു ഘട്ടത്തിലും ഹാജരാക്കിയിട്ടില്ല എന്നതുപോലും അവിടുത്തെ വലിയ ഗുരുതര വീഴ്ചയാണ്.
ഹാജരാക്കില്ല,
അതുകൊണ്ടാണ് ഈ ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള ഈ pulsar suniക്ക് ഒരു ജീവപര്യന്തം കിട്ടാതെ പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അത് മാത്രമല്ല, അതിനകത്തെ ഒരു വലിയ വസ്തുത എന്ന് പറയുന്നത് ഈ pulsar suni ഹാബിച്വൽ ഒഫൻഡർ ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് രാമൻപിള്ളയാണ് അവിടെ കഷ്ടപ്പെട്ടത്. രാമൻപിള്ളയാണ് ഇത് സംബന്ധിച്ചുള്ള എന്താ പറയുക FIR-ഉം അത് സംബന്ധിച്ചിട്ടുള്ള കേസ് ഡയറിയും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയും മറ്റുള്ള കേസുകളുടെ വിശദാംശങ്ങളെല്ലാം കൊടുത്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതായത് pulsar suni വളരെ നല്ല ഒരു മനുഷ്യനായിരുന്നു. ആ pulsar suniനെ dileep quotation കൊടുത്തുകൊണ്ട്, ഈ 1.5 കോടി രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് ഈ പറയുന്ന സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി ഈ ക്രൈം ചെയ്യിക്കായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന pulsar suni ഹാബിച്വൽ ഒഫൻഡർ ആണ് എന്നുള്ള വാദം പോലും അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ വാദത്തെ മറച്ചു വെക്കുകയാണ് ചെയ്തതെന്ന് പറയും. രാമൻപിള്ള അത് പറഞ്ഞ ഘട്ടത്തില് അതിനെ അഡ്മിറ്റ്
അഡ്മിറ്റ് ചെയ്യാണ് ചെയ്തത്.
ചെയ്തു. ആ നിലയിലാണ്. അതായത് നമ്മൾ പലപ്പോഴും പല ഘട്ടത്തിലും പറയുന്ന പോലെ, അല്ലെങ്കിൽ ഈ രാമലീല സിനിമയിനകത്ത് പറയുന്ന പോലെ, ഈ കേസിനകത്ത് ഞാൻ പ്രതിയാകണമെന്ന് നേരത്തെ എന്തോ തീരുമാനമുള്ളതുപോലെ എന്ന് dileep പറയുന്ന ഒരു വാചകമുണ്ട്, ഒരു ഡയലോഗുണ്ട്. അതേ നിലയിൽ തന്നെയാണ് ഈ കേസ് പോയതെന്നാണ് എനിക്ക് ഇതിനകത്ത് പ്രഥമ ദൃഷ്ടിയാ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ വേർഡിക്റ്റിന്റെ അകത്തെ 1435-ാമത്തെ പേജിലും ഒക്കെ ഈ പറയുന്ന 892-ാമത്തെ പാരഗ്രാഫിൽ ഉൾപ്പെടെ ഈ പറയുന്ന നമ്പറിനെ കുറിച്ച് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്.
യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല.
അതിൻ്റെ അകത്ത് പലപ്പോഴായിട്ട് വന്നിട്ടുള്ള കോളുകൾ, കാര്യങ്ങൾ എന്തുകൊണ്ടായിരിക്കും ഈ പറയുന്ന അന്വേഷണ സംഘം ഈ ഫോൺ പരിശോധിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഈ നമ്പർ ആരാണെന്നുള്ളത് പരിശോധിക്കാതിരുന്നത്, അവരെ എന്തുകൊണ്ട് സാക്ഷിയായി ചേർത്തിട്ടില്ല? അങ്ങനെയാണെങ്കിൽ ഒരു മാഡം പറഞ്ഞു എന്നാണ് pulsar suni ആദ്യഘട്ടത്തിൽ ഇതിനുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
അല്ല, ഇവരുടെ ഫോൺ സംഭാഷണം ട്രാക്ക് ചെയ്യാമല്ലോ അന്വേഷണ സംഘം, അതുപോലും ചെയ്യുന്നില്ല.
ഫോൺ സംഭാഷണം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയില്ല, അങ്ങനെ ഓപ്ഷൻ ഇല്ല അതിനെ. അതായത് നമുക്ക് അതിന്റെ ഡാറ്റ എടുക്കാം, എത്ര മിനിറ്റാണ് സംസാരിച്ചത്, മെസ്സേജുകൾ എടുക്കാം, മെസ്സേജുകൾ നമുക്ക് റിട്രീവ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാതെ എന്താണ് സംസാരിച്ചത് എന്നുള്ളത് നമുക്ക് ഡാറ്റ കിട്ടാൻ പറ്റില്ല.
അല്ല, സ്വാഭാവികമായിട്ട് കോൾ റെക്കോർഡർ ഉണ്ടെങ്കിൽ രണ്ടുപേരുടെയും കയ്യിൽ
അങ്ങനത്തെ അല്ല, കോൾ റെക്കോർഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ആക്സസ് ചെയ്യാം. അല്ലാതെ നമുക്കിപ്പം ഒരു 5 വർഷം മുമ്പത്തെ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു വർഷം മുമ്പത്തെ സംഭവം, ആ അന്വേഷണ സംഘത്തിന് അന്ന് എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് സംസാരിച്ചതെന്ന് കണ്ടെത്താൻ പറ്റുന്ന ഡാറ്റ നമ്മുടെ കയ്യിൽ എവിടെയും ഉണ്ടാകാൻ വേണ്ടിയിട്ട് വഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആക്സസ് ചെയ്യാമല്ലോ.
അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തരത്തിൽ ഒരു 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 സർവേലൻസിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ ആളുകളുടെ കോൾ ഡാറ്റ റെക്കോർഡ് ചെയ്യുന്ന സംവിധാനങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു കോൾ ഡാറ്റയൊക്കെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ അതിനൊരു SP റാങ്കിന് മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥരുടെ അനുമതികളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വേണം. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യത്തിൽ ഈ സർവേലൻസിലുള്ള വ്യക്തിയല്ലായിരുന്നു pulsar suni. അതുകൊണ്ട് ആ കോൾ ഡാറ്റ ഉണ്ടെങ്കിലും കോൾ സംഭാഷണം എന്താണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയാത്തതായിട്ടുള്ള ഒരു പരിമിതി ഇന്നത്തെ അന്വേഷണത്തിന് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ pulsar സുനീന്റെ നമ്മൾ ആദ്യഘട്ടത്തിലൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിൽ, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇതിനകത്തൊരു മാഡം ഉണ്ട് എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരുന്നത്. ഒരു മാഡത്തെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്, ഇത് ഒരാളുടെ കൊട്ടേഷനാണ് എന്ന രീതിയിലും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് വളരെ ഒരു ഒരു
അല്ല, അതിജീവിതം തന്നെ മൊഴി നൽകിയിരുന്നതല്ലേ? ആദ്യ തുടക്കഘട്ടത്തിൽ അങ്ങനെ മൊഴി നൽകിയിരുന്നതല്ലേ?
അല്ല, കൊട്ടേഷനാണ് എന്ന് ഇവർ പറഞ്ഞു എന്ന്, അതായത് ഇത് ഒരാൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞു എന്ന രീതിയിലുള്ള അതിജീവിതയുടെ മൊഴിയുണ്ട്. അതിനോടൊപ്പം തന്നെ അതിജീവിത അതിൻ്റെ അകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, ഈ കയ്യിലുള്ള മോതിരം, കയ്യിലുള്ള എൻഗേജ്മെന്റ് റിങ് എടുക്കുകയാണ് എന്ന രീതിയിലുള്ള ഒരു കാര്യം അതിജീവിത ഇതിൻ്റെ അകത്ത് പറഞ്ഞതായിട്ട്. അതിൻ്റെ അകത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരു വൈരുദ്ധ്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഫെബ്രുവരി 17-നാണ് ഈ പറയുന്ന സംഭവം ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു മാർച്ചിലും കണ്ടാണ് ഈ അതിജീവിതയും ഈ കന്നഡ പ്രൊഡ്യൂസറും തമ്മിലുള്ള എൻഗേജ്മെന്റ് നടക്കുന്നത്. അങ്ങനെ എൻഗേജ്മെന്റ് നടക്കുന്നതിന്റെ ഒരു മാസം മുമ്പ് എങ്ങനെയാണ് അവരുടെ പേരെഴുതിയ മോതിരം ഈ കയ്യിൽ ഉണ്ടാകുന്നത് എന്നുള്ള ഒരു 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 വസ്തുതയ്ക്ക് നിരക്കാത്ത ഒരു ഡാറ്റ അതിൻ്റെ അകത്ത് ഉള്ളതായിട്ടുണ്ട്. അതും കൃത്യമായി ജഡ്ജ്മെന്റിനകത്ത് എടുത്തു പറയുന്നതായിട്ട് ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ dileep പ്രതിയാകണം, അല്ലെങ്കിൽ ഈ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു സാധാ ഒരു നിയമത്തെ പരിജ്ഞാനമുള്ള, അല്പമെങ്കിലും പരിജ്ഞാനമുള്ള ഒരു വ്യക്തി ഈ വിധി വായിക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ വിധി പൂർണ്ണമായും വായിച്ച് നമ്മൾ തീരുന്ന ഘട്ടത്തിൽ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് എടുത്തുകൊണ്ട് പോഡ്കാസ്റ്റ് ഇരിക്കണം, ആളുകൾക്ക് കൂടുതൽ മനസ്സിലാക്കി കൊടുക്കണം ഈ വിധിനകത്ത് എന്താണ് പറയുന്നത്. ഈ ജഡ്ജ് പോലും, ഹണിയും വർഗീസ് പോലും പറഞ്ഞിട്ടുള്ളത് ഈ വിധി പൂർണ്ണമായിട്ടും വായിക്കും എന്നിട്ട് തന്നെ കുറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞത്. അപ്പൊ ഈ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഇതിനകത്ത് എത്ര പേര് ഈ വിധി പൂർണ്ണമായിട്ട് ഇരുന്ന് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ആരും തന്നെ ചെയ്തിട്ടില്ല.
ആരും തന്നെ വായിക്കാൻ വേണ്ടിയില്ല. ഇപ്പം നമ്മൾ പോലും ഈ കേസിൻ്റെ അകത്ത് ഇത്ര ഇന്റൻഷൻ എടുക്കുന്ന നമ്മൾ പോലും ഈ വിധി പൂർണ്ണമായിട്ടും നമുക്ക് വായിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. കാരണം ഞാൻ തന്നെ ഇതിനകത്ത് കുറച്ച് പേജുകൾ അടുത്തുള്ള ഈ കുറച്ച് പേജുകളെ വായിച്ചിട്ടുള്ളൂ.
2000 പേജാന്നൊക്കെ പറയും.
അത് മാത്രമല്ല, ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്ന ഘട്ടത്തിൽ ആ സംഭവങ്ങൾ ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ പറയുന്ന പേജോ അല്ലെങ്കിൽ ആ പറയുന്ന പാരഗ്രാഫോ എടുത്ത് നോക്കാൻ വേണ്ടി നമ്മൾ ആ പേജുകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെന്നല്ലാണ്ട് വിധി പൂർണ്ണമായിട്ടും നമുക്കും വായിക്കാൻ കഴിച്ചില്ല. വിധി പൂർണ്ണമായും വായിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പോഡ്കാസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് അർജുൻ.